Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരുപാട് യാത്രാനുഭവങ്ങളും യാത്ര സംഘടിപ്പിക്കുന്ന അബ്ദുൽ അസീസ് അഷ്റഫി നിലമ്പൂരാണ്. യാത്രയെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല. തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്കും വിദൂര സ്ഥലങ്ങളിലേക്കും യാത്ര പോവാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. അപ്പോൾ യാത്രയെ സംബന്ധിച്ചും അതിൻ്റെ വിശേഷങ്ങളും അബ്ദുൽ അസീസ് അഷ്റഫിയോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എത്ര വർഷമായി ഇങ്ങനെ യാത്ര ചെയ്യുകയും യാത്ര സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്?
യാത്ര സംഘടിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു പന്ത്രണ്ട് വർഷമായിട്ടുള്ളൂ.
വർഷമായി. ആ.
പക്ഷേ ചെറുപ്പം മുതലേ യാത്ര ഇഷ്ടമാണ്.
ഉം, ഉം.
പതിമൂന്ന് വയസ്സുള്ള സമയത്ത് തന്നെ ആദ്യം നിലമ്പൂരിൽ നിന്ന് നാടുകാണി വഴി ഗൂഡല്ലൂർ, അങ്ങനെ പാട്ടവയൽ വഴി ബത്തേരിയിലും അത് കഴിഞ്ഞ് താമരശ്ശേരി ചുരം ഒന്ന് കാണുക.
ആ. ഉം. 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 ഉം.
പല പല ഐതിഹ്യങ്ങളും പറയുന്നതായി കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ചുരം ഒന്ന് കാണുക, ഉറങ്ങാതെ അങ്ങനെയൊക്കെ യാത്ര ചെയ്യുക, തണുപ്പും കോടയും മഞ്ഞൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു യാത്ര.
ഉം. ഉം. ആ ആ ആ ആ.
അതായിരുന്നു ആദ്യ യാത്ര.
ആദ്യ യാത്ര. ആ
പിന്നീട് അങ്ങോട്ട് പിന്നെ പല ഭാഗങ്ങളിലും പള്ളിയിലും ദർസിലൊക്കെ ആകുമ്പോൾ ദൂര സ്ഥലങ്ങളിലേക്കായി യാത്രകൾ.
ആ ആ ആ
പിന്നീട് ദർസിൽ പഠിക്കുന്ന കാലത്ത്
ആ
വർഷത്തിലൊരിക്കലുള്ള ചെറിയ യാത്രകൾ, പിന്നീട് ഏർവാടി യാത്രകൾ, പിന്നീടാണ് രണ്ടായിരത്തി എട്ട് മുതൽ അജ്മീർ യാത്ര.
ആ ആ ആ ആ ആ ഉം.
അത് ഡൽഹി കണ്ടത്, അജ്മീർ ആഗ്ര ഡൽഹി കണ്ടത് വലിയ വലിയ കേരളത്തിൽ അറിയപ്പെടുന്ന ഉസ്താദ്മാരോടൊപ്പമായിരുന്നു.
ഉം, ഉം. ആ ആ അനുഭവം
അത് വലിയൊരു മറക്കാൻ കഴിയാത്തൊരു അനുഭവമായി. അതോടുകൂടെ പിന്നെ ലോകം മാറുകയാണ് ചെയ്തത്.
മാറുകയാണല്ലേ. പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനായി. ഇപ്പോൾ യാത്ര സംഘടിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എവിടൊക്കെയാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്?
ഉണ്ട്. കാര്യമായിട്ട് നമ്മൾ ഉംറയാണ് ഉള്ളത്.
ആ ആ
അപ്പോൾ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് അൻപത്തിനാല് തവണ ഈ കേരളത്തിൽ നിന്ന് ഉംറ സംഘത്തെയുമായി മക്കയിലേക്ക് പോകാൻ കഴിഞ്ഞു.
ആ ആ ആ പോകാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
രണ്ടായിരത്തി എട്ടില് ഒരു ഹജ്ജിനും പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ടല്ലേ.
അത് വലിയ സൗഭാഗ്യമാണ്.
അതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഈജിപ്ത്, ജോർദാന്, മലേഷ്യ, ഇങ്ങനെ കുറേ രാജ്യങ്ങളൊക്കെ പോയില്ലേ?
അതെ, ഈജിപ്ത്, ജോർദാന്, ഇസ്രായേൽ, ഇറാഖ് തുടങ്ങിയിട്ടുള്ള യാത്രകളിലൊക്കെ പങ്കാളിയാകാനും പലരും പലരെയും യാത്ര അയക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ആ ഉം. കഴിഞ്ഞിട്ടുണ്ടല്ലേ.
അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന് ഫലസ്തീനാണ്, ബൈത്തുൽ മുഖദ്ദസ് ആണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്.
ആ ആ ആ പ്രധാനമായിട്ടുള്ളത്
അത് കഴിഞ്ഞാൽ ഒരു നാല് ബോംബെ കൂടെ കൂടി അത്രയാണ് ഈജിപ്ത്.
ആ ഈജിപ്ത് അല്ലേ, കാണേണ്ട സ്ഥലമാണ്.
അതൊരു കാണേണ്ട സ്ഥലമാണ്.
ആ
ദുഖുൽ മിസ്ര ഇൻഷാ അള്ളാഹു അമിനീൻ എന്ന് ഖുർആൻ പറഞ്ഞത് അതൊരു വലിയ സംഭവമാണ്.
ആ ആ സംഭവമാണ്. ആ ആ ആ
ഈജിപ്ത് ഒരു വലിയ ഇതാണ്. ഇബ്രാഹിം നബിയും അതേപോലെ തന്നെ യൂസുഫ് നബിയും മറ്റു പല പ്രവാചകന്മാരുടെയൊക്കെ ഒരു ഒരു പ്രദേശമാണ്.
ആ ആ ആ ആ പ്രദേശമാണ്. ആ ആ അവിടെയൊക്കെ കാണാൻ പറ്റും.
അവിടെയൊക്കെ ഒരുപാട് നിന്ന് ദിവസങ്ങളോളം അവിടെ സ്പെൻഡ് ചെയ്ത് കാണണം, മനസ്സിലാക്കണം, ആ നാടിനെ കുറിച്ചിട്ട് അവിടെ ഇറങ്ങി നടക്കണം.
കാണണം, മനസ്സിലാക്കണം. ആ ആ ചരിത്ര സംഭവങ്ങൾ ഉൾക്കൊള്ളണം അല്ലേ?
പോകുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ആ നാടിനെ കുറിച്ച് ആദ്യം പഠിക്കുക.
ഉം. ആ ഉം.
ഇന്നൊക്കെ തന്നെ യൂട്യൂബും മറ്റുള്ള ഉണ്ട്, ഗൂഗിളിലൊക്കെ എളുപ്പമാണ്.
ഉണ്ട്, വളരെ വളരെ എളുപ്പമാണ്. ആ ആ
പുസ്തകങ്ങൾ വായിക്കലായിരുന്നു പതിവ്.
ആ
പുസ്തകങ്ങൾ ഇപ്പോൾ ദക്ഷിണേന്ത്യ സിയാറത്ത് ഡയറി, അത് അജ്മീർ ഏർവാടി നാഗൂർ മുത്തുപ്പേട്ടൻ്റെ ഒരു പുസ്തകമാണ്.
ആ ആ ആ
അതേപോലെ തന്നെ ഉത്തരേന്ത്യയെ കുറിച്ച് കൊണ്ട് എഴുതിയ പല പുസ്തകങ്ങളുണ്ട്, അത് വായിച്ചു പഠിക്കുക.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഈജിപ്ത്, ജോർദാൻ, ഫലസ്തീൻ, ഇറാഖ്, ഇറാഖിന് സ്വന്തമായിട്ട് തന്നെ പുസ്തകം കണ്ട് ആണും അതിങ്ങനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യും, അത് വിൽപ്പന നടത്തുകയും ചെയ്യും ചെയ്യും
ആ ആ ആ ഉം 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 ഉം. അങ്ങനെയാണ് ചെയ്യാറല്ലേ? അതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ പോയല്ലോ, നിങ്ങളുടെ മനസ്സിൽ തട്ടിയ ഒരു അനുഭവം, ഒന്നോ രണ്ടോ അനുഭവം ഉണ്ടാവുമല്ലോ.
ആ ഇത് രണ്ട് തവണ യു എയിൽ പോയിട്ടുണ്ട്.
ആ ഉം.
രണ്ടാമത് ഞാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഗൾഫ് ജോലി നോക്കാം എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു പോയത്.
ഉം. ആ
ഞാൻ ജോലി അന്വേഷിച്ച് യു എയിൽ അല്ലൈൻ്റെ അങ്ങേ ഭാഗത്ത് ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായി.
ആ ആ ആ ആ ആ
ആ സമയത്ത് ഞാൻ അന്വേഷിക്കുന്ന ഷാഹുൽ ഹമീദ് പറഞ്ഞ ഒരാളെ അന്വേഷിച്ചാ പോയത്.
ആ
അയാൾ വണ്ടിയുമായിട്ട് എൻ്റെ മുമ്പിലേക്ക് വരിക. അപ്പോൾ ഇത് ചെയ്തു.
ആ ആ
പിന്നീട് ഞാൻ ഗൾഫ് ജോലി വേണ്ടാന്ന് വെച്ചു.
ആ ആ ഉമറിലേക്ക് തിരിഞ്ഞു.
അതിലൂടെ പിന്നെ ഉംറയിലേക്ക് എന്ത് ചെയ്തത് കയറിക്കൂടി.
പിന്നെ അതോടൊപ്പം തന്നെ ഈജിപ്ത്, ജോർദാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളും
ഈജിപ്ത് യോർദാനൊക്കെ വലിയ ആദ്യം പഠിക്കണമെന്ന ലക്ഷ്യം, ആദ്യം കുറേ ആളുകളെ പറഞ്ഞയച്ചു. എന്നോ കിട്ടിയ ചെറിയ വരുമാനം കൊണ്ട് പിന്നെ തനിയെ എന്ത് ചെയ്തു, അപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഉസ്താദ്മാരോടൊപ്പം തന്നെ അത് പോയി യാത്ര ചെയ്തു.
ആ ഇങ്ങനെ സംഘടിത പോകാൻ ചെയ്തു.
പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പല ആളുകളെയും ഞാൻ എന്ത് ചെയ്യും.
ഉം. അപ്പൊ ഈജിപ്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഏതൊക്കെ സ്ഥലങ്ങളാണ് പ്രധാനമായിട്ടും?
ഈജിപ്തിൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയാണ് ഒരു പണ്ഡിതനെ സംബന്ധിച്ച് നമുക്ക് കണ്ട് മനസ്സിലാക്കാനുള്ളത്.
ആ ആ ആ ആ
പിന്നെ പിരമിഡും കാര്യങ്ങളൊക്കെ ഈജിപ്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്.
ആ ആ ആ
വലിയ കുത്തുബ് ഖാന, ആ ഗ്രന്ഥശാല, അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കാണണം.
ആ ആ ആ അതുകൊണ്ടൊക്കെ പോയിട്ടുണ്ടല്ലേ?
അത് അവിടെയൊക്കെ ദിവസങ്ങൾ എന്ത് ചെയ്യാം, നിന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആവണം.
ഉം.
വെറുതെ ഒരു ഓട്ടപ്പാച്ചിലും കുറച്ച് സെൽഫി എടുക്കലും മാത്രം പോരാ.
ആ ആ ആ ആ. ഈ ജോർദാനിലേക്ക് എവിടെയാണ് പ്രധാനപ്പെട്ട?
ജോർദാനിലെ അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹയാണ് നമുക്ക് എപ്പോഴും മനസ്സിൽ തട്ടി നിൽക്കുന്ന ഒരു കാര്യം.
ഉം. ഉം, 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 ഉം,
പിന്നെ മുഅ്തദ് യുദ്ധം നടന്ന സ്ഥലമാണ് മറ്റൊരു ഭാഗം. അങ്ങനെ പിന്നീട് വലിയ സ്വഹാബിമാരും മറ്റുള്ള ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങിയിട്ടുള്ളവർ അവിടെയൊക്കെ ഭൂപ്രദേശങ്ങളാണ് അവിടെയൊക്കെ കൂടുതൽ ഈ ജോർദാനിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ സ്ഥലങ്ങൾ.
ഉം, ഉം, ഉം. ഉള്ളതല്ലേ? ആ ആ. പിന്നെ മാലിയിൽ അല്ലേ? മാലി വളരെ അടുത്താണല്ലോ.
മാലി അടുത്ത് അവിടെ അടുത്ത് തന്നെയാണ്. ഒരു പ്രസംഗത്തിൽ അവിടുത്തെ അബു അബുൽ ബറക്കാത്ത് യൂസുഫുൽ ബർബരി എന്ന് പറഞ്ഞ മഹാനെ കുറിച്ച് കേൾക്കുകയും അദ്ദേഹം അപ്പം മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം കുറേ ദ്വീപുകളാണ്, ഒന്നും രണ്ടോ ഒന്നല്ല, ഒരുപാട് ദ്വീപ്.
ആ ആ ആ ആ
അപ്പൊ ഈ ദ്വീപിൽ ഏതാണ് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് അതിന് മുമ്പ് ഞാൻ മിനിക്കോയി, കൽപ്പേനി, കവരത്തി ദ്വീപിലൊക്കെ പോയിട്ടുണ്ട്.
ആ ആ പോയ ആ
ആ സമയത്ത് അങ്ങനത്തെ ഒരു ദ്വീപായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് മാലിദ്വീപ് പോണതെങ്കിലും ഒരു യു എയുടെ ഒരു ഒരു ചെറിയൊരു ഭാഗം മാലിദ്വീപെ മാലിദ്വീപിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, അതായത് ഫ്ലൈറ്റ് ഇങ്ങനെ ഹുലും ഹുൽ ഹുൽ എന്ന് പറഞ്ഞ ദ്വീപാണ്.
ആ ആ
ഒരു ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ എയർപോർട്ട് മാത്രം അടങ്ങിയിട്ടുള്ള ഒരു ദ്വീപാണ്.
ആ ആ ആ ആ ആ ആ ആ
അവിടെ എത്തിയ ഫ്ലൈറ്റ് താവുന്നതോടുകൂടി ഇത്രയും വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദ്വീപല്ല, നമ്മൾ വേറെ ഏതൊരു നാട്ടിലെത്തിയതെന്ന് തോന്നിപ്പോകും മാലദ്വീപ്.
ആ ഉം. ഉം, ഉം, ഉം.
പിന്നെ ശ്രീലങ്കയിൽ പോയിട്ടുണ്ട് നാല് ദിവസം. ശ്രീലങ്ക മൊത്തം അങ്ങനെ കറങ്ങാനായിട്ട് പോയതാണ്.
ഉണ്ടല്ലേ? പിന്നെ നിങ്ങൾ നിലമ്പൂർ ചന്തക്കുന്നിലൊരു ഫാർമസി നടത്തുന്നുണ്ട്, ആയുർവേദ.
അതെ, മറ്റുള്ള സ്ഥലങ്ങൾ ആദ്യകാലത്തെ മരുന്നിനോട്, പച്ചമരുന്നിനോട് വലിയ താല്പര്യമാണ്.
ആ ആ
അത് സ്കൂളിലൊക്കെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്തെ പച്ചമരുന്നുകൾ പറിച്ച് ചില ഗുരുക്കന്മാർക്കും വൈദ്യന്മാർക്കും കൊണ്ടുവന്ന് കൊടുക്കും.
ആ ആ ആ ആ
ചെറിയ വരുമാനങ്ങളൊക്കെ അങ്ങനെയും കിട്ടും. അങ്ങനെ പിന്നീട് അത് ഫാർമസിക്ക് എത്തിപ്പെട്ടു.
ആ ഫാർമസി നടത്തുന്നതിലേക്ക് എത്തി. അതെ. ഉം, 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 ഉം,
അൽഹംദുലില്ലാ, മുനിസിപ്പാലിറ്റി അംഗീകാരത്തോടു കൂടെ വർഷങ്ങളോളായി, പതിനാല് വർഷത്തിന് മുകളിലായി സ്വന്തമായിട്ട് സ്ഥാപനം.
ആ, ഫാർമസി നടത്തുന്നുണ്ട്. ഏ ഉം.
മറ്റുള്ള സ്ഥാപനങ്ങൾ നിന്നിട്ടും മറ്റൊക്കെ ആയിട്ടുള്ള പരിചയങ്ങൾ അങ്ങനെയുണ്ട്.
നടത്തുന്നു. ആ. ഏതായാലും ഇത്ര നേരം ആ, Shabdham News ഇനോട് യാത്രാനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.